എഴുപതുകളിലെത്തിയ സഹപാഠികളും തൊണ്ണൂറുകൾ പിന്നിട്ട അധ്യാപകരും മുത്തോലി സെന്റ് ജോസഫ് ഗേൾസ് ഹൈസ്കൂളിന്റെ അക്ഷരമുറ്റത്ത് ഒത്തുചേർന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷവും മനസ്സിൽ നിറയുന്ന മായാത്ത ഓർമ്മകൾ പങ്കുവച്ച് ശ്രേഷ്ഠ അധ്യാപികമാർക്ക് സ്നേഹാദരങ്ങൾ അർപ്പിക്കുകയായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികൾ.
മുത്തോലി സെന്റ് ജോസഫ് ഗേൾസ് ഹൈസ്കൂൾ അപൂർവതകൾ നിറഞ്ഞ ഒരു ഗുരുശിഷ്യ സംഗമത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. നവതിയിലെത്തിയ അധ്യാപികമാരും സപ്തതിയിലെത്തിയ വിദ്യാർത്ഥിനികളുമാണ് ഒത്തുചേർന്നത്. 63 മുതൽ 74 വയസ്സുവരെ പ്രായമുള്ള പൂർവ്വ വിദ്യാർത്ഥിനികളാണ് തങ്ങൾ പഠിച്ചിറങ്ങിയ അക്ഷരമുറ്റത്തേക്ക് തിരികെ എത്തിയത്. അധ്യാപികമാരായ P P Mary, sister Lucilla Mary, K J Thresiamma എന്നിവർ വിദ്യാർത്ഥികളെ കാണാനെത്തി. തങ്ങൾ ചൊല്ലിക്കൊടുത്ത പാഠങ്ങൾ പഠിച്ച് മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ വീണ്ടും കാണാൻ അവസരമൊരുക്കിയതിലുള്ള സന്തോഷത്തിലായിരുന്നു പഴയ അധ്യാപികമാർ. തൊണ്ണൂറുകളിലും പഴയ വാത്സല്യം മനസ്സിൽ സൂക്ഷിക്കുന്ന അധ്യാപികമാരുടെ ആഗ്രഹപ്രകാരമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നത്. സന്യാസിനിമാരും അധ്യാപകരും ബാങ്ക് ഉദ്യോഗസ്ഥരും അഭിഭാഷകരും ഡോക്ടർമാരും നഴ്സുമാരും കുടുംബിനികളും അടക്കമുള്ള പഴയകാല വിദ്യാർത്ഥിനികൾ സ്നേഹോപഹാരങ്ങളുമായാണ് തങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്ന അധ്യാപികമാരുടെ അടുത്തേക്ക് എത്തിയത്.
പ്രിയപ്പെട്ട അധ്യാപികയായ പി പി മേരി ടീച്ചറിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു പഴയ വിദ്യാർത്ഥിനികളെല്ലാം ഒന്ന് കാണണമെന്ന്. ടീച്ചർ ഒരു ദിവസം ചിന്താമണി എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്ത് ടീച്ചറിനെ കാണാൻ ചെന്നപ്പോൾ ടീച്ചറിൻ്റെ ഈ ആഗ്രഹം പങ്കുവെച്ചു. അപ്പോൾ അത് സാക്ഷാത്കരിക്കുന്ന ഒരു നിമിഷമാണിത്. അപ്പോൾ ടീച്ചറിനെ പോലെ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. 90 വയസ്സാകാറായി ടീച്ചറിന്. ഇപ്പോൾ 89 വയസ്സാണ്. മെയ് മാസത്തിൽ 90 വയസ്സിലേക്ക് കയറും. പിന്നെ ലൂസില്യ മേരിയമ്മ എന്ന് പറയുന്ന സിസ്റ്റർ, 85 വയസ്സായ സിസ്റ്ററിനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ത്രസ്യാമ്മ ടീച്ചർ ഞങ്ങളെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചറും ഈ സമ്മേളനത്തിലേക്ക് വരുന്നുണ്ട്. അതെ, ഞങ്ങൾ പഠിച്ചതിന് ശേഷം കണ്ടിട്ടില്ല. ആദ്യമായിട്ട്, അതായത് 71-ലാണ് ഞാനൊക്കെ ഇവിടെ SSLC pass ഔട്ടായത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് കാണുന്നത്. ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഞങ്ങളുടെ സുഹൃത്തുക്കളെയൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യവും കിട്ടി. അപ്പം ഞങ്ങളുടെ ജൂനിയേഴ്സും സീനിയേഴ്സും ആയിട്ടുള്ള വിദ്യാർത്ഥിനികളൂടെ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ ബാച്ചുകാർ.
അരനൂറ്റാണ്ട് മുമ്പ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിനികളുടെ പേരുകൾ ഇപ്പോഴും ഓർക്കുകയായിരുന്നു തൊണ്ണൂറുകൾ പിന്നിട്ട അധ്യാപികമാർ. ദൈവാശ്രയത്വവും മൂല്യബോധവും പെൺകുട്ടികൾക്ക് പകർന്നു നൽകി 72 വർഷങ്ങൾ പിന്നിട്ട മുത്തോലി സെന്റ് ജോസഫ്സ് ഗേൾസ് ഹൈസ്കൂളിൽ 100-ലേറെ പൂർവ്വ വിദ്യാർത്ഥിനികളാണ് ഒത്തുചേർന്നത്. അക്ഷരത്തറവാട്ടിലേക്ക് ശനിയാഴ്ച രാവിലെ 10 മണിയോടെ ഏറെ ആഹ്ലാദത്തോടെ പഴയ അധ്യാപകരെ കാണാനുള്ള ആഗ്രഹത്തോടെയാണ് പഴയ കുട്ടികളെത്തിയത്. Starvision news, Pala.